അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിയോരത്തിൽ ഇന്ന് ഉമ്മത്തിൻ്റെ പ്രയാസങ്ങൾ കണ്ടറിയുന്ന muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തു തൗബയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അഥവാ ഉമ്മത്തീങ്ങൾക്ക് വല്ല പ്രയാസവും വരുമ്പോൾ അതൊന്നും സഹിക്കാൻ കഴിയാത്തൊരു നേതാവ്, ഉമ്മത്ത് നേർവഴിയിലാകാനും അവർക്ക് സന്തോഷം കിട്ടാനും അങ്ങേയറ്റത്തെ പരിശ്രമവും ആഗ്രഹവും അലച്ചയും വെച്ച് നടക്കുന്ന നേതാവ്, അതാണ് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തൻ്റെ സമുദായം എന്തെങ്കിലും ഒരു കാരണത്താൽ വല്ല പ്രയാസവും നേരിടുമോ എന്ന ആശങ്കയിലും ജാഗ്രതയിലുമായിരുന്നു muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഒക്കെ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുന്ന ഒരുപാട് ഹദീസുകളിൽ കാണാൻ സാധിക്കും. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക് ഇൻദ കുല്ലി ഉളു. എൻ്റെ സമുദായത്തിന് പ്രയാസമായില്ലായിരുന്നുവെങ്കിൽ എല്ലാ വുളൂഇൻ്റെ സമയത്തും അവരോട് ഞാൻ മിസ്വാക്ക് ചെയ്യാൻ, പല്ല് തേക്കാൻ കൽപ്പിക്കുമായിരുന്നു. ഇതുപോലത്തെ ഹദീസുകൾ. അഥവാ നിർബന്ധമായിട്ടും ബ്രഷ് ചെയ്യണം, വായ വൃത്തിയാക്കണം എന്ന് കൽപ്പിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങനെ കൽപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മത്തിനത് പ്രയാസമാകുമോ എന്ന് കരുതിയിട്ട്, സമുദായത്തിന് പ്രയാസമാകുമോ എന്ന ആശങ്ക കാരണം അത് നടപ്പാക്കാതെ അവർക്ക് വിഷമമില്ലാത്ത രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ റമദാനിലെ പ്രത്യേകമായ tharaveeh നിസ്കാരം. റമദാനിൽ ഒരു ദിവസം രാത്രി muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രത്യേക നിസ്കാരം നിസ്കരിക്കുന്നു. പിറ്റേ ദിവസം കുറച്ച് സ്വഹാബത്ത് ഒപ്പം കൂടി നിസ്കരിക്കുന്നു. അങ്ങനെ മൂന്നാമത്തെ ദിവസം എത്തിയപ്പോൾ പള്ളി മുഴുവനും നിറയുകയാണ്. അപ്പോൾ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് വന്നതേയില്ല. സ്വഹാബത്ത് പല ശബ്ദങ്ങളും ഉണ്ടാക്കി. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. പിന്നീട് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ആഗ്രഹവും ആവശ്യവും ഒക്കെ കാണുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ ഈ ആഗ്രഹവും ആവേശവും ഒക്കെ കാണുമ്പോൾ ഖശീതു അൻ തുഫ്റള അലൈക്കും, ഈ tharaveeh നിസ്കാരം നിങ്ങളുടെ മേൽ ഫർളാക്കപ്പെടുമോ എന്നെനിക്ക് പേടിയാണ്. ആ ഒരു കാരണത്താലാണ് ഞാൻ നിസ്കരിക്കാൻ വരാതിരുന്നത് എന്ന് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിസ്കാരം പോലും നിർബന്ധമാക്കുമോ എന്ന ഭയത്താൽ, അതുപോലെ തന്നെ മിസ്വാക്ക് ചെയ്യൽ അത് നിർബന്ധമാക്കി കഴിഞ്ഞാൽ എൻ്റെ ഉമ്മത്ത് പ്രയാസപ്പെടുമോ എന്ന് കരുതിയും അതെല്ലാം muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒഴിവാക്കുകയാണ്. ഇനി മറ്റൊരു hadees ഇൽ കാണാം, muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏതെങ്കിലും രണ്ട് വിഷയത്തിൽ ഒരു ഖിയാർ നൽകപ്പെട്ടാൽ, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള അവസരം നൽകി കഴിഞ്ഞാൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ ഏറ്റവും എളുപ്പമുള്ളത്, തീരെ പ്രയാസമില്ലാത്തതായിരിക്കും അവിടുന്ന് തിരഞ്ഞെടുക്കാറുള്ളത്. അതുപോലെ തന്നെ ഒരാൾ ഇമാം നിൽക്കുകയാണെങ്കിൽ മഅ്മൂമിങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന രൂപത്തിൽ വലിയ സൂറത്തോ ഒരുപാട് ദിക്റുകൾ അധികരിപ്പിക്കുകയോ ചെയ്യരുത് എന്നായിരുന്നു അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഒരിക്കൽ ഒരു പരാതി muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലെത്തുന്നുണ്ട്. എന്താണത്? മുആദ് റളിയല്ലാഹു അൻഹു ഇമാമ് നിൽക്കുന്ന സമയത്ത് വലിയ സൂറത്തോതും. അങ്ങനെ ഈ പരാതി മുത്തുനബിയുടെ അരികിലെത്തിയപ്പോ അവിടുന്ന് പറഞ്ഞത്, മുആദേ അഫത്താനുൻ അൻത, നീ ഫിത്നയുണ്ടാക്കുന്നയാളാണോ എന്ന് ചോദിച്ച് ശകാരിക്കുന്നതാണ് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ആ രൂപത്തിൽ ഉമ്മത്തിന് പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യവും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുണ്ടായിട്ടില്ല. ഒരിക്കലും muthnabi പറയുന്നുണ്ട്, ബശ്ശിറു വലാ തുനഫിറു യസ്സിറു വലാ തുഅസ്സിറു. നിങ്ങൾ ജനങ്ങൾക്ക് എളുപ്പം ചെയ്തു കൊടുക്കണം, ഒരിക്കലും അവരെ പ്രയാസപ്പെടുത്തരുത്. എപ്പോഴും ജനങ്ങളെ സന്തോഷിപ്പിക്കണം, അവർക്ക് വെറുപ്പുണ്ടാക്കുന്ന ഒരു കാര്യവും നിങ്ങൾ ചെയ്തു പോകരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലാണ് ഇസ്ലാമിനോട് പലർക്കും ചിലപ്പോൾ വെറുപ്പ് തോന്നും, അകലാൻ കാരണമായേക്കും. അങ്ങനത്തെ ഒന്നും ഉണ്ടാകരുത് എന്നാണ് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ഏത് സമയത്തും ഉമ്മത്തിന് പ്രയാസം ഉണ്ടാകരുത് എന്ന് കരുതി അവരെ സന്തോഷിപ്പിക്കുന്ന, അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു നേതാവിനെയാണ് നമുക്ക് എല്ലാ സമയത്തും കാണാൻ സാധിക്കുന്നത് എന്നോർമ്മപ്പെടുത്തി വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.